ഞാൻ ആദ്യമായിട്ട് ബ്ലാസ്റ്റേഴ്സിന്റെ കളി കാണാൻ പോവാണ്. ഷിൻസു നമ്മുടെ കൂടെ ചേരുന്നു, പാട്ടുകാരൻ ഷിൻസു.
ഞാൻ അർജന്റീനയായിരുന്നു.
അർജന്റീന.
ഞാൻ
kerala blasters goal അടിച്ചു ഗൈസ്.
ഇപ്പൊ തന്നെ അമ്മാര് തിരിച്ചടിക്കും.
നീ മുംബൈ ഫാൻ അല്ലേടാ? പറ, നീ ബ്ലാസ്റ്റേഴ്സ് ഫാൻ അല്ല. It's okay. നമ്മൾ ഓട്ടോഗ്രാഫ് വാങ്ങി വന്നിട്ട് അകത്ത് കയറി guys. So hey guys, welcome back to my channel. So it's നല്ല വെയിലുണ്ട് ആക്ച്വലി, വ്ലോഗ് എടുക്കുന്ന നേരത്ത് കറക്റ്റായിട്ട് വെയിൽ വന്നു. ആ ഓക്കെ. സോ ഇന്ന് ഞാൻ ആദ്യമായിട്ട് ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി കാണാൻ പോവാണ് to Kochi. Yes, so guys, I got that. ഇത് എനിക്ക് പാകമാവെന്ന് എനിക്കറിയത്തില്ല. എന്നാൽ ഇതിന് മുകളിൽ കൂടെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഫീൽ ആവും, ഹെവി ആയിട്ട് ഫീൽ ആയിരിക്കും. ചൂടെടുക്കുക, അതാണ് main thing. So yeah, since the first ടൈമാണ് ഞാൻ ബ്ലാസ്റ്റേഴ്സിന്റെ കളി കാണാൻ പോണത്. What about you Shinsu? നമ്മുടെ കൂടെ ചേരുന്നു പാട്ടുകാരൻ ഷിൻസു. നോക്കട്ടെ ticket. Seventeen, gate number seven, seat number one zero one. ഓ കൊള്ളാല്ലേ? കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അമ്മാര് ഗോളടിച്ചാ
ആകാംക്ഷയോടെ ഡെന്നിസ്.
ചാടാൻ പറ്റൂല.
ഡൊമിനിക് ഭയങ്കര സീരിയസ് ലുക്ക്. ഡൊമിനിക് ചില്ലാക്കു, ചില്ല.
ഇത്ര നേരം വാണത്തരം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ഇരുന്ന്.
അതാ അത് ഇവൻ
ഇത്ര നേരം ഇത്ര നേരം ഇവിടെ ഇരുന്നതിന്റെ ഏറ്റവും വാണത്തരം പറഞ്ഞ ഞാനും ഇവനായിരിക്കും.
ഞാൻ ഞാന്
കുറച്ചു മുമ്പ് ഡൊമിനിക്കും റഫറിയും തമ്മിൽ നല്ല സ്നേഹ സംഭാഷണം ഉണ്ടായിരുന്നു ഇവിടെ.
ഞാൻ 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 ഞാനൊന്നും മിണ്ടിയിട്ടില്ല.
യൂട്യൂബർ
പതിനാല് ഫോളോവേഴ്സേ ഉള്ളൂ, നാല് പേര് ഞങ്ങള്.
ഞാൻ ഉറങ്ങി കിടന്നു.
എവിടെ?
പതിനഞ്ച് പോളോ.
ഞാൻ പോണ്. ഇത് എന്റെ അല്ലേ? ഇത് എനിക്ക് തന്നതല്ലേ?
ആര്?
ആ എനിക്ക് വേണം.
അതിന്റെ ബാക്ക് ഇത് മുമ്പത്തെയാടാ.
എടാ എനിക്കിത് ഇടണമെന്നുണ്ട്, പക്ഷെ
ഇത് ഇതാരാ? ഇതാരാ?
മുത്തൂറ്റ് ഫിനാൻസ് അപ്പച്ചനല്ലേ പാപ്പച്ചൻ.
തണ്ടാ
അതെ, ഏഷ്യൻ പെയിന്റ്സിന്റെ അവിടെ സ്പോൺസേഴ്സ്.
ഇവര് സ്പോൺസർ ചെയ്ത ഇത് രണ്ടു വർഷം മുമ്പുള്ള.
നിനക്കും ഏഷ്യൻ പെയിന്റ്സ് അല്ലേ? ഇതും ഏഷ്യൻ പെയിന്റ്സ് അല്ലേ? പക്ഷെ നിനക്ക് ബൈജൂസ് ഉണ്ട്, സ്പോൺസേഴ്സ് ഉണ്ട്.
ഇത് ഈ വർഷം
എടാ ഇത് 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 കഴിഞ്ഞ വർഷത്തോ? ഇത് ഈ വർഷത്തെ, ഇത് അതിനു മുമ്പത്തെ വർഷം.
കണ്ടോ, ഞാൻ കേരളത്തിന് വേണ്ടി കളിക്കാറങ്ങാൻ
kerala blasters ഉണ്ടോ? എനിക്ക് അത് മതി, എനിക്ക് ഏത് വർഷത്തേനും കുഴപ്പമില്ല.
കളി ഞാൻ
എന്നിട്ട് നിനക്ക് ഈ ജേഴ്സി എനിക്ക് കൊണ്ടുവരാൻ തോന്നിയാ? രണ്ട്
നിങ്ങൾ കാരണം കളി കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ ഞാൻ ലൈവ് കമന്റേറ്റ് ഇവിടെ
ഓ
നിന്റെ ഫോണിനകത്ത് മാത്രമാണ് ജിന്നെ ഭയങ്കര വെളുപ്പ്.
എന്താ?
ഞാൻ ഇവളുടെ ഫോണിനകത്ത് മാത്രമാണ് വെളുത്തിരിക്കുന്നത്.
ഓ നീ എന്റെ ഫോണിൽ ഞാൻ വ്ളോഗ് എടുക്കും.
നിന്റെ നിന്റെ കല്യാണത്തിന് ഇവളുടെ ഫോൺ എടുത്ത് ഷൂട്ട് ചെയ്യും.
നീ വ്ളോഗ് ഇടുമ്പോഴൊക്കെ കൂടെ വാടാ, നീ വിളിച്ചു വിളിപ്പിച്ച് കാണാം.
ഇട്ട ബ്ലോഗ് ലൈക്ക് അടിക്കുന്നുണ്ടോ?
ഓഫ് കോഴ്സ് നമുക്ക് എത്ര എത്ര ഫോളോവേഴ്സ്. ഇപ്പോഴും ഓർമ്മയുണ്ട്, കഴിഞ്ഞ വേൾഡ് കപ്പിന് ഞാൻ ഹോസ്റ്റലിൽ ഇരിക്കുവായിരുന്നു കളിയും കണ്ടിട്ട്.
നീ ഏത് ടീം?
ഞാൻ അർജന്റീനയായിരുന്നു.
അർജന്റീന.
സത്യം പറ.
സീരിയസ്ലി നീ
എന്റെ എന്റെ ഇൻസ്റ്റാ പോസ്റ്റ് എടുത്ത് നോക്കിയാൽ മതി.
ജനിച്ചപ്പോ കാലം തൊട്ട് ഞാൻ ജനിച്ച കാലം തൊട്ട്
വേൾഡ് കപ്പ് തുടങ്ങുന്നതിന് ഒരു മൂന്നാല് ദിവസം മുമ്പ് ഞാൻ എന്റെ പള്ളീന്റെ ഫ്രണ്ട് വെച്ച് അർജന്റീനയുടെ ജേഴ്സിയും വെച്ചിട്ട് ഇങ്ങനെ ഒരു ഫോട്ടോ എടുത്തു.
പറയൂ.
ഇപ്പൊ ഗോൾ അടിക്കുന്നു കണ്ടോ.
ആ
ഫസ്റ്റ് കളി തോറ്റപ്പോ എന്നെ എല്ലാവരും കളിയാക്കി. അന്ന് ഞാൻ വിചാരിച്ചു നമ്മൾ കപ്പടിക്കും, നമുക്ക് ദൈവം സാധിക്കും.
Argentina fan.
True Argentina fan. അടുത്ത അടുത്ത വേൾഡ് കപ്പും കൂടെ മെസ്സി അടിച്ചിട്ട് പേര് പറ്റൂ. Okay,
Finally I got someone.
ഞാൻ ബ്രസീലാ. നീ ബ്രസീലല്ലേ?
നമ്മളതൊന്നും പെടത്തില്ല. ഏത് കപ്പ് ഏത് ടീം ജയിക്കുമ്പോ നമ്മൾ ആ ടീം, ഏത് ടീം കപ്പ് അടിക്കുമ്പോ നമ്മൾ ആ ടീം.
ഇവൻ ഫ്രാൻസ്.
നീ ഫ്രാൻസ് അല്ലടാ.
ജർമ്മനി ആയിരുന്നു. ഞാൻ പണ്ട് ജർമ്മനി ആയിരുന്നു.
കണ്ടെന്ന് പറയുമ്പോ
എടാ ഇവന്മാര് സീസൺ, ഇവ ഇവര് സീസൺ ഫാൻസ് ആണ്. നമ്മൾ അങ്ങനെയില്ല. അന്നും അന്നും ഇന്ന് എന്നും Messi Argentina.
നമ്മളങ്ങനെയല്ല, അന്നും ഇന്നും നമ്മൾ Argentina. Yes yes.
അന്ന് ഇന്നും മെസ്സി തന്നെയാണ് എനിക്ക്. ഇവിടെ പിടിച്ചേ.
Half time ആയോ?
ഇല്ല,
അവിടെ
ചിലരുടെ ലക്ക് നോക്കാം. ലാസ്റ്റ് ഗെയിമാണ്.
പത്ത് ഗോൾ അടിച്ചു ഗായ്സ്.
ചിലവര് ക്ലാസ് കട്ട് ചെയ്തിട്ടൊക്കെ വന്നിട്ടുണ്ട്.
ആര് പത്ത് ഗോളടിച്ച്? ഏ ഏ ഏ
ചിലവരൊക്കെ ക്ലാസ് കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്തില്ല.
ക്ലാസ് ഒന്നും കട്ട് ചെയ്തില്ല ഞാൻ.
ഭാഷ എന്ന് ചോദിച്ചേ. ആ ഇംഗ്ലീഷിൽ പറ, രണ്ട് വാക്ക് പറഞ്ഞു.
എന്തോന്ന് എന്തോ ഇംഗ്ലീഷിൽ പറഞ്ഞത്?
വെൽ വെൽ പ്ലേ എന്നല്ല, left side no play, only right side.
അതല്ലടാ, പുഷ് ചെയ്തെടുത്ത്.
അല്ല ഇംഗ്ലീഷിൽ എന്ത് പറ?
എടാ പുഷ് ചെയ്ത് നന്നായിട്ട് കളിക്കാൻ പറ്റില്ല. ലാസ്റ്റ് ഗെയിമാണ്.
അഗ്രസീവ് അഗ്രസീവ് ആയിട്ട് കളിക്കാൻ ഇത് പറഞ്ഞ ഇംഗ്ലീഷിൽ.
ആ ഡൊമിനിക് ഉണ്ട്, ഡൊമിനിക് ഉണ്ട്.
അല്ല, ഒന്നും കൂടെ പറയണം. You appreciated well. ഇനി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, that's enough. ചോറൊന്നുമില്ലെങ്കിൽ എന്റെ വീട്ടിൽ ഹോസ്റ്റലിൽ നിന്നാ ഞാൻ ഹോസ്റ്റലിൽ ചോറ് തരും.
ഇതൊക്കെ വീട്ടിൽ ചോറില്ല. ഇവളെ അടിച്ചു വിട്ടു ഗായ്സ്, ഇവളെ അടിച്ചു വിട്ടു ഗായ്സ്.
വീട്ടിൽ ഹോസ്റ്റലിൽ കയറാൻ പറ്റുമോ?
ഇവളെ എന്റെ അടുത്താണ് കിടന്ന് കരഞ്ഞ് കരഞ്ഞോണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇവള് ശരിക്കും ഇവള് പുതിയൊരു ബസ്സിൽ കയറി അലീനയുടെ.
എന്നാ ചാട്ടുകടാവേ അലീനയുടെ എന്നാ കണ്ടെന്നാ? എടാ ഞാൻ അങ്ങനെ കേട്ടെ.
ചൂണ്ടിക്കാണിക്കുമായിരിക്കും. അവിടെ നിന്ന കാണത്തില്ല.
ഫൈനലി നമ്മൾ ജയിച്ചു.
യെസ്,
ആ ജാവോ
പക്ഷേ പക്ഷെ നമ്മളങ്ങനെ പറയത്തില്ല. അവർ നല്ല കളി കളിച്ചു, ഒറ്റ ഗോളിൽ മാത്രമേ തോറ്റു. അതുകൊണ്ട് നമ്മളങ്ങനെ പറയത്തില്ല.
യെസ്, ഒറ്റ ഗോളിലാണ് ജയിച്ചത്.
നല്ല അവസരങ്ങൾ അവർ ബിൽഡ് ചെയ്തിട്ടുണ്ട്.
കേട്ടോ, ഇത്ര നേരം ഞാൻ മുംബൈ ഫാനായിരുന്നു. ഇവനിപ്പോ പിന്നെ പറയുന്നേ നല്ല കളി കളിച്ചു.
ഞാൻ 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 കേരള
സ്ക്രീനിൽ നമ്മളെ കാണിക്കും. നമ്മളെ കാണിക്കുന്നില്ലടാ. പാവസാവിന് പത്ത് രൂപ കൊടുത്ത് വാങ്ങിച്ചു കൊടുത്തത് ഉപകാരപ്പെട്ടല്ലേ?
ഞാൻ അഞ്ച് ജേഴ്സി കൊണ്ടുവന്നു.
ഒരെണ്ണം എനിക്ക് വന്നു, ഒരെണ്ണം എനിക്ക്.
ഞങ്ങളുടെ ടിക്കറ്റ് ബ്ലാക്കി വിട്ടിട്ടാണ് ഗായ്സ് ഇവിടെ കളി കാണാൻ വന്നത്. ഗായ്സ്
എത്ര ഗൈസ്?
എന്തൊക്കെ ചെയ്തത് നമുക്ക്? K B F C K B K B F K B F C K B K B F K B F C K B.
Yes, എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്? നീ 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 മുംബൈ ഫാൻ അല്ലേടാ? പറ. നീ ബ്ലാസ്റ്റേഴ്സ് ഫാൻ അല്ല. നിന്റെ മുഖത്ത് ആ സന്തോഷം, ബ്ലാസ്റ്റേഴ്സ് ഗോൾ അടിച്ചിട്ട് നിന്റെ മുഖത്ത് ആ സന്തോഷം ഞാൻ കണ്ടില്ല. നീ നീ സ്പൈ ആണ്, സ്പൈ.
ഇങ്ങോട്ട് ഒരു പ്ലേസും ഇല്ലേ?
ഇവിടെ ഇവിടെ
നമ്മൾ ഓട്ടോഗ്രാഫ് വാങ്ങി വന്നാലും അകത്ത് കയറി ഗൈസ്.
പ്ലേസ് പൂണയുടെ അടുത്തിരിക്കാ, ഇവിടെ ഇരി. വലിച്ച്
അവിടെ ഓട്ടോഗ്രാഫ് കിട്ടിയോ? സീരിയസ്ലി കിട്ടിയാ? കിട്ടിയാ?
ഇല്ലടാ.
It's okay, it's okay.
ഇല്ല, ഞാൻ തരാടാ.
അവിടെ പെണ്ണെടുത്തോണ്ടോ, ഞാൻ തരാം.
Shot! Shot, come on!
നല്ല കളിയാണ് കേട്ടോ, അടിപൊളിയായിട്ട് കളിച്ചോ.
ഏ ചിരി എവിടെ? Pick up, pick. Okay, you come next okay? Okay? You are a good player.
It's kind of ad you know കാരണം നട്ടെല്ലിൻ്റെ വളഞ്ഞിരുന്നാലല്ലേ എങ്ങനെ വളവുള്ളതിനെ നമുക്ക് ശരിയാക്കാമെന്ന് കാണിക്കാൻ പറ്റും. അത് പോട്ടെയാ. എന്തുകൊണ്ടാണ് ആ നടുവ് വളഞ്ഞിരിക്കുന്നത് എന്ന് സബിനൊരു ഡൗട്ടുണ്ട്. സബിൻ കമോൺ, എന്തുകൊണ്ടാണ് ആ വ്ളോ ആ നടുവ് കൊച്ചിന്റെ വളഞ്ഞിരിക്കുന്നതെന്ന്?
Yes, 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 mister. Because of her his spinal spinal cord ഇങ്ങനെ ഇരിക്കുന്നു.
എടാ വളഞ്ഞിരിക്കുമ്പോഴല്ലേ അത് അണ്ണീവനായിട്ട് ഇരുന്നാലല്ലേ എങ്ങനെ അത് ശരിയാക്കാൻ പറ്റുമെന്ന് അവർക്ക് കാണിക്കാൻ പറ്റത്തുള്ളൂ.
അവന്റെ ഭാഗം
ബൈ ബ്രോ. എടാ ഇവനാരോ കുങ്കുമൊക്കെ തൊട്ടിരിക്കുന്നടാ. We are here, we are waiting for Shinsu.
Why we are here? We are going to uh, drive.
ഡൊമിനിക്കിന്റെ അഭിപ്രായം നമുക്ക് ചോദിക്കാം ഇന്നത്തെ കളിയെ പറ്റി. ഡൊമിനിക് പ്ലീസ് അഭിപ്രായം പറയടാ. How do you feel after Blasters കളി? എടാ ഇങ്ങോട്ട് വാടാ, കുറച്ച് ഇരുട്ട്.
സന്തോഷമുണ്ട്,
ആ പറ.
സന്തോഷമുണ്ട്. കുറേ നാളായിട്ട്
എടാ, എന്റെ ഹെഡ്സെറ്റ് പോയോ സാറേ? പറയടാ.
ആ ഒരു
Oh we we forgot to mention something. സബിന്റെ ഇങ്ങോട്ടാ, സബിൻ സബിൻ ഇങ്ങോട്ടാ.
ഒരു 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 പ്രത്യേക കാര്യം, അതായത് ഞങ്ങൾ ഓൾറെഡി മീഡിയയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സബിന്റെ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു.
അവർ അന്നും അത് വീഡിയോയിൽ ഇട്ടിട്ടില്ല. നമ്മുടെ ഗ്രൗണ്ടിൻ്റെ ശോചനീയ അവസ്ഥ അറിയാമല്ലോ. ഏ ഈ ഗ്രൗണ്ടിൽ നമ്മൾ ഈ ഇത് ആദ്യത്തെ ചെക്കിങ് കഴിഞ്ഞിട്ട് കയറുമ്പോൾ ഹെഡ്സെറ്റ് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞില്ല.
ആ
ആദ്യമൊക്കെ ഈ റൂൾ റൂളില്ലായിരുന്നു. ഇപ്പോൾ ഹെഡ്ഫോണ് മാറ്റി വയ്ക്കാൻ പറഞ്ഞിട്ട് സൈഡ് മാറ്റി വെച്ചപ്പോൾ അതിനെ ആ കണ്ടവരാണോ എടുത്തത് അതോ അവിടെ ചെക്ക് ചെയ്തവരാണോ എടുത്തതെന്ന് നമുക്കറിയത്തില്ല. ഹെഡ്ഫോണും കൊന്തയും ഉണ്ടായിരുന്നു. പക്ഷേ ഹെഡ്ഫോൺ മാത്രം എടുത്തിട്ട് മുങ്ങി കളഞ്ഞു.
ആ കൊന്ത അവിടെ വച്ചിട്ട് പോയി
രണ്ടായിരത്തി മുന്നൂറ് രൂപയുടെ ഹെഡ്ഫോൺ. അവന് ഭയങ്കര സങ്കടമുണ്ട്.
സബിൻ. ഓക്കേടാ,
പക്ഷേ അവൻ എന്നിട്ടും അവൻ പറഞ്ഞ എന്തോ ഒറ്റ കാര്യം അവൻ പറഞ്ഞുള്ളൂ, അതാണ് എനിക്ക് ഹൃദയത്തിൽ തട്ടിയത്.
എനിക്ക് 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 ഇഷ്ടപ്പെട്ടു.
അടാ കുഴപ്പമില്ല, കൊണ്ടുപോകുന്നവർ കൊണ്ടുപോയിക്കോട്ടെ, അവൻ നന്നായിട്ടിരുന്നാൽ മതി. ആ ഞാനവനെ ആ ഞാൻ പറയട്ടെ, ഞാൻ എന്നിട്ട് ദേഷ്യത്തിൽ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും അവൻ എന്നെ കൺട്രോൾ ചെയ്ത്. എനിക്ക് അവൻ്റെ ആ ഒരു ക്യാരക്ടർ നന്നായിട്ട് ഇഷ്ടം.
അവൻ പറഞ്ഞ എന്ത് നല്ലതിന് വേണ്ടിയാണെന്ന് വിചാരിച്ചോളാന്ന്.
ആ നല്ലതിന് വേണ്ടി.
ആ മനസ്സ്, ആ തങ്ക, அந்த மனச பாருங்க சார்,
അതെ, പൈസ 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 ഇല്ല, പൈസ ഇല്ല, നൂറ് രൂപയ്ക്കുള്ള തീർന്നു.
அந்த தங்க மனச பாருங்க சார்.
വാ വാ വാ, നൂറ് രൂപയ്ക്കുള്ള തീർന്നു.
So I am proud of him. കാരണം എനിക്ക്.